എല്ലാരും സ്പീഡിലോട്, അവരെത്തുന്നതിന് മുന്നേ നമുക്ക് അവിടെ എത്തണം. അമ്മുക്കുട്ടി വേഗം വാ. കാക്കോ, ഇന്നും കൂടി കൂട്ട്.
ആ പിങ്ക് മോള് ഓടുന്ന ഓട്ടം കണ്ടാ എന്താ ഓളൊരു സ്പീഡ്.
സുലൈമാനെ വേഗം വാടാ.
ഇതാ വരുന്നടി.
മമ്മി, എനിക്ക് വയ്യ മമ്മി, ഇനി ഓടാൻ വയ്യ, ഞാൻ തളർന്നു. ഈ സാരി കാരണം നമുക്ക് എന്തോരം പണികളാ കിട്ടുന്നേ.
അയ്യോ, ഈ വയസ്സാം കാലത്ത് ഇങ്ങനെ ഓടിക്കളിക്കാൻ എനിക്ക് വയ്യ മക്കളെ. ഞാൻ എത്രയോ പണിക്കാരെ അടിച്ചും കുത്തിയും മർദ്ദിച്ചും വിലസി നടന്ന മുതലാളിയാ. ആദ്യമായിട്ടാ എനിക്ക് തന്നെ ഇരട്ടിയായിട്ട് കിട്ടുന്നേ. എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ ഒരു പണി കിട്ടിയിട്ടില്ല മക്കളെ. എല്ലാത്തിനും കാരണം ഈ പിങ്ക് സാരിയാ. നല്ല മോളല്ലേ, ഇനിയും നമുക്ക് അടിയും തൊഴിയും കിട്ടാതിരിക്കാനേ ഈ പിങ്ക് സാരിയാ വട്ട് മറിയാമക്കൊന്ന് കൊടുത്തേക്ക്. പകരം ഈ കടയിൽ നിന്ന് മോൾ എത്ര വിലപിടിപ്പുള്ള സാരി വേണമെങ്കിലും എടുത്തോ, എനിക്ക് ഒരു കാശ് പോലും തരണ്ടെന്നേ.
നോ! ഇല്ല ഇല്ല ഇല്ല, ഇനി എന്നെ നിർബന്ധിക്കാൻ നോക്കണ്ട അങ്കിളെ. ഒരു നീലുവിനും ഒരു മറിയാമ്മക്കും ഞാൻ ഈ പിങ്ക് സാരി കൊടുക്കാൻ പോകുന്നില്ല. ഇതെന്റെ അഭിമാന പ്രശ്നം അങ്കിളെ. എത്രയൊക്കെ അടി കിട്ടിയിട്ടും വീണിട്ടും ഞാൻ ഈ സാരി മുറുകെ പിടിച്ചിരിക്കുന്നത് ആരുടെ മുന്നിൽ തോൽക്കാതിരിക്കാനാ. എന്നിട്ട് ചുമ്മാ തന്നാ വട്ടുമറിയാമ്മക്ക് ഞാൻ ഈ സാരി കൊടുക്കാനോ? No, never ever. എന്റെ എനിമി അവളുടെ വീട്ടിലെ ഫംഗ്ഷന് ഞാൻ ഈ സാരി ഉടുത്തിട്ടേ പോവൂ. അത് ഈ വലിയ വീട്ടിൽ സൂസു മേഡത്തിന്റെ വാശിയാ.
ഓ ഗോഡ്, രണ്ടും കണക്കാണല്ലോ. ഇങ്ങനെ പോയി എന്റെ കടയുടെ അവസ്ഥ എന്താകും?
ഒന്ന് പേടിക്കാതെ വാ അങ്കിളെ, ആ വട്ടമായി വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് മുങ്ങാം.
എന്നാൽ അവൾ എവിടെ പോയി?
അതാണോ അങ്കിളുടെ പ്രശ്നം?
അതല്ലടി സുസുമളെ, കുറച്ചു മുമ്പ് വരെ എന്റെ പിന്നാലെ തന്നെ ഓടിയിരുന്നേ, ഇപ്പൊ കാണാനില്ലല്ലോ.
വയസ്സായ കിളവിയല്ല അങ്കിളെ, ഓടി തളർന്ന് എവിടെയെങ്കിലും ചുരുണ്ടു കൂടി കിടക്കുന്നുണ്ടാവും. മമ്മി വാ കല്ലു, എനിക്കൊരു ഡൗട്ട്, നമ്മളെല്ലാരും ആ ഫ്ലോറിൽ എങ്ങനെ വീണേ? മോളു, എനിക്ക് ആ ഡൗട്ട് ഉണ്ട്. ഒരാൾ വീണ തെന്നി വീണതാണെന്ന് വിചാരിക്കാം, എല്ലാരും കൂടി എങ്ങനെ വീണേ? സംതിങ് is fishy, എനിക്ക് എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്.
മക്കളെ, ഇതിന്റെ അടുത്ത ടോയ്ലറ്റ്, അങ്ങോട്ട് പോയിക്കോ.
അതല്ല അങ്കിളെ, നമുക്ക് ആരോ പണി തരുന്ന പോലെ എനിക്ക് തോന്നുന്നേന്ന്. അതൊന്നും ആലോചിക്കാൻ ടൈമില്ല മോളു. ആ വട്ടമായി വരുന്നതിന് മുന്നേ നമുക്ക് ഇവിടുന്ന് മുങ്ങണം. കമോൺ കല്ലു, കമോൺ, വേഗം നടക്കൂ. മമ്മി, ചെട്ടി വീട്ടിൽ മറിയാമ്മ ഇവിടെ എവിടെയോ ഉണ്ട്.
കുഞ്ഞുങ്ങളെ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
അയ്യോ!
അയ്യോ, ഇതെങ്ങനെ അവിടെ വലിഞ്ഞു കേറി?
കല്ലുമോളെ ഓടിക്കോ.
ഓടേണ്ട ഓടേണ്ട, ഓടിത്തളരേണ്ട, ഓമന പൂമുഖം വാടിടേണ്ട. കരളേ, കരളിന്റെ കരളേ, എന്നോടൊന്ന് ചിരിക്കൂ.
നീ പോടി. അയ്യോ
നിക്കടവിടെ.
ഗൈസ്, എല്ലാരും റെഡിയല്ലേ? Ready, ready, ready. എല്ലാരും ശ്രദ്ധിച്ച് കേക്ക്. എന്താ പാറുക്കുട്ടി? ഈ സോപ്പ് പൊടി ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പാളി പോകരുത്. പാളി പോയാലേ നമ്മുടെ മൊത്തം പ്ലാനിങ് തെറ്റിപ്പോവും. ഈ സോപ്പ് വെള്ളത്തിലെ മത്തങ്ങ മുതലാളിനെ വീഴിക്കരുത്. സൂസു മേഡത്തിനും വട്ടമായിന് കല്ലൂന് മാത്രമേ വീഴിക്കാവൂ. അതെന്തിനാ പാറുക്കുട്ടി മത്തങ്ങ മുതലാളിനെ രക്ഷിക്കണേ? അയാളൊരു ദുഷ്ടനല്ലേ, അയാൾ തെന്നി വീണോട്ടെ. പാറുക്കുട്ടി എന്തിനാ അയാൾക്ക് സോപ്പ് പൊടി കൊടുക്കാത്തെ? അമ്മുക്കുട്ടി, പൊടിമോളെ, ഈ പാറുക്കുട്ടിനെ നിങ്ങൾക്ക് ശരിക്കും അറിയത്തില്ല. ഇപ്പൊ തൽക്കാലത്തേക്ക് മത്തങ്ങ മുതലാളിനെ ഞാനെന്തിനാ പണി കൊടുക്കാതെ രക്ഷപ്പെടുത്തുന്നതറിയോ?
എന്തിനാ? ഈ ഷോപ്പിലെ എല്ലാ ജോലിക്കാരെയും അടിച്ചു കുത്തി ദ്രോഹിക്കുന്ന ആ മത്തങ്ങ മുതലാളിക്ക് 8 8 64-ന്റെ അല്ല, 64 × 64 4906-ന്റെ പണി കൊടുക്കാനാ.
4906-ന്റെ പണിയോ? അതെന്ത് പണിയാ പാറുക്കുട്ടിയെ?
അത് ഒന്നൊന്നര പണിയാണെന്റെ സുലൈമാനെ. ആ ചേച്ചിമാർ എന്നോട് ഒരു ആഗ്രഹം പറഞ്ഞതാ, ആ മത്തങ്ങ മുതലാളി ഇടിച്ച് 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 സൂപ്പാക്കണമെന്ന്. ആ പ്രോമിസ് എനിക്ക് പാലിക്കണം സുലൈമാനെ. എനിക്ക് ആ മുതലക്കണ്ണ മത്തായിനെ ഒറ്റയ്ക്ക് കിട്ടണം. അതിനു വേണ്ടി ഈ സോപ്പ് പണിയിൽ അയാളെ തൽക്കാലത്തേക്ക് രക്ഷിക്കണേ. പാറുക്കുട്ടി, പിന്നെ നമ്മൾ എന്താ ചെയ്യേണ്ടത്? അത് പിന്നെ പാറുക്കുട്ടി, സൂസുമയുടെ ഈ സോപ്പ് വെള്ളത്തിൽ തെന്നി വീഴുമ്പോഴേ ആ സാരി നമുക്ക് അടിച്ചു മാറ്റണം, അത്രേ ഉള്ളൂ.
അതൊക്കെ നമുക്ക് പൊളിച്ചടക്കാടി പാറുക്കുട്ടിയേ.
അയ്യോ
പാറുക്കുട്ടി, മത്തങ്ങ മുതലാളി വരുന്നുണ്ട്, പണി തുടങ്ങിക്കോ. അയാൾ ഓടി രക്ഷപ്പെട്ടോട്ടെ, അപ്പോഴേക്കും സോപ്പ് വെള്ളം എടുത്തിട്ട് വരാം.
ഓക്ക് പാറുക്കുട്ടി, വേഗം വരണേ.
സെറ്റ്.
അയ്യോ, ഈ വട്ടിക്കിളവി ഞങ്ങളെ കൊല്ലാൻ വരുന്നേ. ആരെങ്കിലും രക്ഷിക്കണേ. സെക്യൂരിറ്റി, സെക്യൂരിറ്റി, സെക്യൂരിറ്റി. ഈ മോട്ടത്തലിന് എന്താ വിളി കേൾക്കാത്തെ? എടാ മോട്ടത്തലയാ, നീ എവിടെടാ?
മുതലാളി സെക്യൂരിറ്റി ഒന്നും വിളി കേൾക്കൂല. അതിനുള്ള പണിയൊക്കെ നമ്മൾ ഒപ്പിച്ചിട്ടുണ്ട്.
അയ്യോ രക്ഷിക്കണേ, എല്ലാരും കൂടി എന്നെ തല്ലി കൊല്ലുന്നേ. പിള്ളേര് പൊളിയാണല്ലോ, പറഞ്ഞ പോലെ പണി ഒപ്പിച്ച്. അയ്യോ അയ്യോ. ആഹാ, മുതലാളിയുടെ നിലവിളി ശബ്ദം കേൾക്കാൻ എന്താ ഒരു രസം. സെക്യൂരിറ്റി, സെക്യൂരിറ്റി, ഓടി വായോ. എടാ മൊട്ടത്തലയാ, ഒന്നിങ്ങ് വാടാ. പിന്നെ പിന്നെ ഞാനിപ്പോ വന്ന തന്നെ. അയ്യോ. മാളിക മുകളിലേറിയ മന്നാന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. എടോ സെക്യൂരിറ്റി, ഞാൻ കുറെ നേരമായിട്ട് ശ്രദ്ധിക്കുവാ, നിങ്ങളുടെ കടയുടെ ഉള്ളിൽ എന്തൊരു ബഹളം. അത് പിന്നെ സാറേ, ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരുന്നേ, അതുകൊണ്ട് ഇവിടുത്തെ മുതലാളി സ്റ്റാഫൊക്കെ ചേർന്നിട്ടേ ഒരു നാടകം ചെയ്യാൻ പ്ലാൻ ഉണ്ടേ. അതിന്റെ റിഹേഴ്സൽ നടന്നോണ്ടിരിക്കുവാ സാറേ. നാടകത്തിന്റെ പ്രാക്ടീസിന് ഇത്ര ശബ്ദമൊക്കെ ഉണ്ടാവോ? എല്ലാരും മരിച്ച് അഭിനയിക്കണമെന്നാ തോന്നുന്നേ, അതാ ഇത്ര ശബ്ദം. ഓ അത് ശരി. അല്ല എന്താ കഥ? ദുഷ്ടന്മാരെ ജാഗ്രതേ, ഒരു ദുഷ്ടനായ മുതലാളിയുടെയും പാവപ്പെട്ട ജോലിക്കാരുടെയും കഥയാണ് സാറേ. ആഹാ, നല്ല സൂപ്പർ കഥയാണല്ലോ. എന്തായാലും ഇവിടുത്തെ മുതലാളി സൂപ്പറാ. ഇവിടുത്തെ ജോലിക്കാർക്ക് നാടകം കളിക്കാനുള്ള അവസരമൊക്കെ കൊടുക്കണ്ടല്ലോ. അല്ല സെക്യൂരിറ്റി ചേട്ടന് ഇതിന്റെ റോളൊന്നുമില്ലേ? എനിക്ക് നല്ല റോളാണേ, ചെവി കേൾക്കാത്ത സെക്യൂരിറ്റി ആയിട്ടാ. എന്ത് സംഭവിച്ചാലും എന്ത് ഭൂകമ്പുണ്ടായാലും ഒന്നും കേൾക്കാത്ത പോലെ നിക്കണം. എന്താ സൂപ്പർ റോളല്ലേ? പിന്നെ പിന്നെ അതാവുമ്പോ ഈസി ആണല്ലോ, ഒന്നും ചെയ്യണ്ട. അതെ അതെ. ആ ചേട്ടാ, ആ BMW എന്റേതാണേ. എന്റെ മമ്മിയുടെ ഷോപ്പിംഗ് കഴിഞ്ഞ് വരുവാണെങ്കിലേ ഞാനൊരു ചായ കുടിക്കാൻ പോയതാന്ന് പറഞ്ഞേക്കണേ. ഓ അതിനെന്താ, പറയാലോ മോനെ. അയ്യോ രക്ഷിക്കണേ. നിങ്ങളുടെ മുതലാളി തകർത്ത് അഭിനയിക്കോളല്ലോ. ഇങ്ങനെ അഭിനയിച്ചാലേ മിക്കവാറും സിനിമയിൽ കയറും.
പാറുക്കുട്ടി, സൂസുമേടെ വരുന്നതിന് മുന്നേ വേഗം വാ. വേഗം വേഗം. ഒഴിച്ച് പിങ്കുമോളെ. Mummy, hurry up, hurry up. ആ വട്ടപ്പായ നമ്മുടെ ബാക്കിലുണ്ട്. ഒളിക്ക് പാറുക്കുട്ടി. മമ്മി. ഒന്ന് മേലെനിക്ക് ഓട് മമ്മി. എനിക്ക് തിന്നിട്ടേ ശീലമുള്ളൂ, മേലെനിക്ക് പണിയെടുത്തിട്ട് ശീലമില്ല മോളെ.
എടീ വലിയ കുസു, എന്നെ ഇട്ട് ഇങ്ങനെ വട്ടം കറക്കാതെ എന്റെ ഡ്രീം സാരി ഇങ്ങ് താ കുസു.
തരില്ല തരില്ല തരില്ല.
അത്രക്ക് വാശിയാണ് നിനക്ക്. എന്നാ എനിക്കത് പിടിച്ചു വാങ്ങാനും അറിയാം.
തല്ലുമോളെ ഓടിക്കോ.
അയ്യോ
അയ്യോ.
അയ്യോ.
Parukutty, ദാ പിങ്ക് സാരി തിരിച്ചു വീണിക്കണേ. ഊരെടുക്കണേന് മുന്നേ വേഗം എടുക്ക് പാറുക്കുട്ടി. സുലൈമാനെ കിട്ടിയെടാ കിട്ടി. ഇനി എല്ലാരും അടുത്ത പണിസ്ഥലത്തേക്ക് പോ.
പോക്കടി.
അയ്യോ മമ്മി, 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 എന്റെ നടുവൊടിഞ്ഞു മമ്മി. എന്റെ ദേഹത്തുനിന്ന് എണീറ്റ് കളവി.
അയ്യോ എന്റെ നടുവൊടിഞ്ഞേ.
ചേച്ചിമാരെ, happy new year. Happy new year ആവാൻ ഇനിയും ദിവസമുണ്ടല്ലോ മോനെ. എന്തിനാ ഇപ്പൊ തന്നെ വിഷ് ചെയ്യണേ?
ചേച്ചിമാരെ, നിങ്ങൾ ഏറ്റവും വലിയ ശത്രുവിനെ പഞ്ഞിക്കിടാനുള്ള ഒരു സുവർണാവസരം വന്നിരിക്കല്ലേ. അതുകൊണ്ട് ഈ സന്തോഷ സുദിനത്തിൽ ഞാനൊരു അഡ്വാൻസ് ഹാപ്പി ന്യൂ ഇയർ ആദ്യമേ പറഞ്ഞതാ.
മോൻ പറഞ്ഞത് ശരിയാ, ഞങ്ങളെ ഏറ്റവും വലിയ ആഗ്രഹം ഇന്ന് നടക്കാൻ പോണേ.
ഒരുപാട് വർഷമായി അയാളുടെ തല്ലും കുത്തും കൊണ്ട് ഇവിടെ അടിമയായി ജീവിക്കുന്നു. കഴുതയെ പോലെ പണിയെടുക്കുന്ന ഈ ജോലി ഞങ്ങൾ മടുത്തു മക്കളെ. ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്ത എഗ്രിമെന്റ് എങ്ങനെയെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടായിരുന്നു.
ആ ദുഷ്ടൻ എന്റെ കൈ കിട്ടിയാലുണ്ടല്ലോ അടിച്ച് ചതച്ച് പിഴിഞ്ഞ് ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചേനെ. ചേച്ചിമാരെ, ചേച്ചിമാരുടെ എല്ലാ വിഷമങ്ങളും മാറ്റാനുള്ള ദിവസം എത്തിക്കഴിഞ്ഞു. ഇന്ന് നമുക്ക് മത്തങ്ങ തലേനെ അടിച്ച് ചതച്ച് പിഴിഞ്ഞ് ജ്യൂസ് ആക്കി കുടിക്കാം ചേച്ചി.
ഈ നിമിഷത്തിന് വേണ്ടി ഞങ്ങൾ എത്ര നാളായിട്ട് കാത്തിരിക്കാന്നറിയോ മക്കളെ.
അതിനല്ലേ ഞങ്ങൾ ഈ ഷോപ്പിലേക്ക് വന്നേക്കുന്നേ. You don't worry ചേച്ചി.
സംസാരിച്ച് സമയം കളയല്ലേട്ടാ. നൂലെടുക്കാൻ പോയ ഗീത ചേച്ചി എവിടെയാണ്?
ആ മത്തങ്ങ തല ഇങ്ങനെ തന്നെ മുന്നേ നമ്മുടെ പണി ഒപ്പിക്കണം, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച ഒരു കാര്യം നടക്കൂല.
ഷെടാ, ഈ ഗീത എവിടെ പോയി കിടക്കുവാടി?
ഗീതേ, ഒന്ന് വേഗം ഇങ്ങ് വാടി.
ഈ പിള്ളേര് നിനക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നേ. ഇതാ വരുന്നു ചിത്ര.
അമ്മുക്കുട്ടി, ആമിക്കുട്ടി അങ്ങോട്ട് തന്നെ നോക്കി നിൽക്കണേ. ആ മത്തങ്ങ മുതലാളിനെ കണ്ട അപ്പ സിഗ്നൽ തരണം. ഓക്കേ പാറുക്കുട്ടി, ഞങ്ങൾ ഏറ്റു. ആ ചേച്ചി, പാ ചേച്ചി വിഷമിക്കണ്ട. ഞാൻ മോളിലിട്ട് നോക്കണ്ടേ. ആ മത്തങ്ങ തലേനെ ദൂരെ നിന്ന് കണ്ടാ തന്നെ ഞാൻ സിഗ്നൽ തരാട്ടോ. ഓക്കേ പിങ്കുമോളെ, നീ സൂപ്പറാടി. Thank you, thank you.
മക്കളെ, ഈ നൂലേ കിട്ടിയുള്ളൂ. നിങ്ങളുടെ പണിക്ക് ഇത് പോരെ?
മതി ചേച്ചി, ഇനി ഒരു ഹെൽപ്പ് കൂടി ചെയ്യാ.
മക്കളെ എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ചോദിച്ചോ, ഞങ്ങൾ അതെല്ലാം ചെയ്തുതരാമേ.
ഈ സാരിയുടെ തുമ്പത്തെ നൂലൊന്ന് കെട്ടിത്തരോ?
ഓ, അതിനെന്താ മക്കളെ, ആ സാരി ഇങ്ങതാ.
ആ മുതലിങ്ങ് വരുന്നതിന് മുന്നേ വേഗം കെട്ടിത്താ ചേച്ചി.
ഗീതേ,
ആ നൂലിങ്ങതാ. ചേച്ചി, നന്നായിട്ട് മുറുകെ കെട്ടണേ.
ഓക്കെ മോളെ. മക്കളെ റെഡി.
Thank you ചേച്ചി.
ഞങ്ങളെ സഹായിക്കുന്നതിന് ഞങ്ങളല്ലേ മക്കളോട് thanks പറയണ്ടേ?
എന്തിനാ മോളെ സാരിമ ഇങ്ങനെ നൂല് കെട്ടുന്നേ? അതൊക്കെ ഒരു സീക്രട്ടാ ചേച്ചി. Wait and see.
അയാൾ ഒരു പരമദുഷ്ടനാ. ഇനി അയാൾക്ക് പണി കൊടുക്കാൻ പോയിട്ട് നിങ്ങൾക്ക് വല്ല പണി കിട്ടുമെന്ന് എന്റെ പേടി. അത് നിങ്ങൾക്ക് പാർക്കുട്ടിന് ശരിക്കും അറിയാത്തോണ്ടാണ്. ഓള് ഇന്നും ഇന്നലായിട്ട് തുടങ്ങിയ പണിയൊന്നല്ല. ഓള് ജനിച്ചതിന്റെ നീലുമക്കിട്ടിട്ട് പണി കൊടുത്തിട്ടാണ് ഓള് 7-ാം മാസത്തിലാ പ്രസവിച്ചിരിക്കണത്.
സുലൈമാനെ!
മക്കളെ, ചേച്ചിമാരോട് ഒന്ന് പറ, ഇത് എന്ത് പണിയാ?
ഇതാണ് മ്യാവ് മ്യാവ് പണി.
മ്യാവ് മ്യാവ് പണിയോ? അതെന്ത് പണിയാ?
നമ്മൾ മീൻ കഷ്ണം കൊടുത്താലേ പൂച്ച മണപ്പിച്ച് മണപ്പിച്ച് വരില്ലേ, അതാണ് മ്യാവ് മ്യാവ് പണി.
മക്കളൊന്ന് തെളിയിച്ച് പറയോ?
ഈ പിങ്ക് സാരി മണത്ത് മണത്ത് മത്തങ്ങ മുതലാളി നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തും. അവിടെ വെച്ച് നമ്മൾ പ്ലാൻ ചെയ്ത പോലെ അടുത്ത പണി തുടങ്ങും.
മോളെ, ഞങ്ങൾ അയാളെ തല്ലുന്നത് അയാൾ കാണുമോ? മക്കൾ ഇവിടുന്ന് പോയാലും ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി ചെയ്യണ്ടേ? അയാൾ ഞങ്ങൾ തല്ലുന്നത് കണ്ടാലേ പിന്നെ അതിന്റെ ഇരട്ടിയായിട്ട് ഞങ്ങൾക്ക് തന്നെ കിട്ടും.
ഇല്ല ചേച്ചി, ചേച്ചിമാരെ മത്തങ്ങ തലേനെ തല്ലുന്നത് അയാൾ കാണത്തേയില്ല. അതിനുള്ള സൂത്രപ്പണി പാറുക്കുട്ടിയുടെ കയ്യിലുണ്ട് ചേച്ചിമാരെ. പിന്നെ ഇവിടെ CCTV ഇല്ലല്ലോ, അപ്പൊ നമ്മൾ രക്ഷപ്പെട്ടു.
ഹൗ, ഇപ്പോഴൊരു സമാധാനായേ. ഞങ്ങൾ തല്ലുന്നത് അയാൾ അറിയില്ലല്ലോ, അത് മതി.
പാറുക്കുട്ടി, അവളെ കണ്ട മത്തങ്ങ മുതലാളി വരുന്നുണ്ട്. വേഗം പണി തുടങ്ങിക്കോ. ചേച്ചിമാരെ, ചേച്ചിമാരെല്ലാരും അവിടെ ഒളിച്ചിരുന്നോ? ഞങ്ങളുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ മ്യാവ് മ്യാവ് എന്ന് പറയും. അപ്പൊ വന്നാ മതിട്ടോ.
ഓക്കെ മക്കളെ, ചിത്ര വേഗം നടക്ക്.
ഓൾ the very best മക്കളെ. Thank you, thank you.
Parukutty, ഞങ്ങൾ എന്താ ചെയ്യണത്?
നിങ്ങൾ അയാളെ കാണല്ലേ, എല്ലാവരും ഒളിച്ചിരിക്കേ.
ഓക്കേ Parukutty.
Ammukutty, അയാളോട് സിഗ്നൽ തരണേ. Okay okay.
അയ്യോ അയ്യോ
എല്ലാരും താഴെ താഴെ.
അയ്യോ വെയ്യായേ, ഓടി ഓടി തളർന്നല്ലോ ദൈവമേ. എനിക്കൊരു ആപത്ത് വന്നിട്ടും ഒരു സ്റ്റാഫ് പോലും തിരിഞ്ഞു നോക്കിയില്ലല്ലോ. കാണിച്ചു കൊടുക്കുന്നുണ്ട് എല്ലാത്തിനും ഞാൻ. ആ വട്ടമായ സൂസു ഒന്ന് ഇവിടുന്ന് പോയിക്കോട്ടെ, എല്ലാത്തിനും ഞാൻ പണിയടിപ്പിച്ച് കൊല്ലുന്നുണ്ട്. സെക്യൂരിറ്റി, എടാ സെക്യൂരിറ്റി, കുറച്ച് വെള്ളം കൊണ്ടുപോടാ. ഇവൻ എവിടെ പോയി കിടക്കുവാ? എത്ര വിളിച്ചിട്ട് കേൾക്കുന്നില്ലല്ലോ. ഇവനെന്താ ചെയ്പോട്ടനാണോ? എന്നെ ധിക്കരിക്കാൻ മാത്രമായി അവൻ. ഇനി അവന്റെ കഷ്ടകാലം കഷ്ടകാലം. സൂസുമോളെ കല്ലുമോളൊന്നും കാണുന്നില്ലല്ലോ. അവരെങ്ങാനും ഞാൻ വട്ടമായുടെ കയ്യിൽ പെട്ടോ? ഇതാ പിങ്ക് സാരിയല്ലേ? മാൻഡ്രേക്ക് പിങ്ക് സാരി. ഈ മാൻഡ്രേക്ക് പിങ്ക് സാരിയാ എല്ലാത്തിനും പ്രശ്നം. ആ രണ്ട് വട്ടത്തികളും വരുന്നതിന് മുന്നേ ഈ പിങ്ക് സാരി ഒളിപ്പിച്ച് വെക്കാം, പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവത്തില്ലല്ലോ. എനിക്കിട്ട് പണി തന്ന സാരി നിന്നെ ഞാൻ വെറുതെ വെച്ചേക്കില്ല. ഇതെന്ത് നീങ്ങിപ്പോയേ? ഇനി കാറ്റ് തട്ടി പറന്നു പോയതാണോ?
Parukutty,
ഇനി ഇത് പ്രേതബാധ കൂടിയ സാരിയാണോ? ഇനി പ്രേതബാധ കൂടിയ സാരിയാണെങ്കിൽ അതിന്റെ കണക്ക് ദോഷമാ. എങ്ങനെയെങ്കിലും ഇത് നശിപ്പിച്ച് കളഞ്ഞേ പറ്റൂ. അയ്യോ,
പിങ്കുമോളെ, അയാളെ കാണാതെ ഓടി.
ആ സാരി എങ്ങോട്ടാ അപ്രത്യക്ഷമായേ?